Drishyam 3 ചിലപ്പുണ്ടാവുമായിരിക്കും.
ഓ, അപ്പൊ ഉണ്ടോ മാം? ഈ ഒരു കഥാപാത്രത്തിനെ പറ്റി തന്നെ, ദൃശ്യത്തിലെ ആ ഒരു കഥാപാത്രത്തിനെ പറ്റി തന്നെ ഒത്തിരിയേറെ പേര് ഇപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യമായിരിക്കും അല്ലെ? അന്നത്തെ ആ ഒരു അമ്മ എന്ന് പറയുന്നത് ഭയങ്കര നമ്മളെ പീഡിപ്പിച്ചിട്ടുള്ള, എല്ലാം തകർക്കാൻ റെഡി ആയിട്ടുള്ള അമ്മയാണ്. പക്ഷെ ഇതിൽ നമ്മൾ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അമ്മേനെയാണ് കാണുന്നത്. സോ ഈ ഒരു റോളിനെ പറ്റി എന്താണ് പറയാനുള്ളത്? കംപ്ലീറ്റ് പറയില്ല എന്ന് എനിക്കറിയാം, എന്തായാലും ഞങ്ങൾ സിനിമ കാണുന്നുണ്ട്. പക്ഷെ ജസ്റ്റ് ഒരു ഐഡിയ നമുക്ക് തരുവാണെങ്കിൽ എന്തായിരിക്കും?
എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഗീതാ പ്രഭാകർ അങ്ങനെ ഭയങ്കര പേടിപ്പിക്കുന്ന അമ്മയല്ല, അവസ്ഥ കൊണ്ട് അവരുടെ പൊസിഷൻ കൊണ്ട് അവർ എല്ലാവരെയും ഒന്ന് പേടിച്ചു പോകുന്നതാണ്. ഇതിൽ എന്റെ കഥാപാത്രത്തിന്റെ പേരും എന്റെ പേരും ഒന്നാണ്. ആശ എന്നാണ് എന്റെ കഥാപാത്രത്തിന്റെ പേര് സിനിമയിലും. ആശ ഒരു പാവം വീട്ടമ്മയാണ്. ഹരിഹരന്റെ സ്നേഹനിധിയായ ഭാര്യ, അജീഷിന്റെ സ്നേഹനിധിയായ അമ്മ, മോളുടെയും അതെ. പക്ഷെ അവരുടേതായിട്ടുള്ള കുറുമ്പുകൾക്ക് കൂട്ടുനിൽക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ അമ്മമാരെയൊക്കെ പോലെ എന്തൊക്കെ ചെയ്യുമോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഇപ്പോഴത്തെ യങ് വൈബുള്ള ഒരു ജെൻസി വൈബുള്ള നിങ്ങളുടെയൊക്കെ അമ്മമാരെ പോലത്തെ ഒരു അമ്മയാണ് ആശ എന്ന് പറയുന്ന കഥാപാത്രം.
അത്രയോടെ കഥാപാത്രത്തിനെ പറ്റി പറയാനുള്ളത്. ദൃശ്യം 3-ല് മാം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? ഏപ്രിൽ 2-നാണ് സിനിമ വരുന്നത് അല്ലെ, തിയേറ്റേഴ്സിൽ വരുന്നത്. സോ അതിലുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ?
ദൃശ്യം 3 ചിലപ്പുണ്ടാവുമായിരിക്കും,
ഓ, അപ്പൊ ഉണ്ടോ? ഉണ്ടാവുമായിരിക്കും എന്ന് പറഞ്ഞ ഒരു.
ചിലപ്പുണ്ടാവുമായിരിക്കും.
Okay, thank you so much. So നമുക്ക് അടുത്ത ആളെ വിളിക്കാം. അടുത്തതായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന ഒരാളാണ്.
അതിനു മുമ്പ് എനിക്ക് ഒരു കാര്യം കൂടെ പറയണം. ഇതില് ഏറ്റവും കൂടുതൽ ഞങ്ങൾ എൻജോയ് ചെയ്തൊരു സിനിമയാണ്. സംവിധായകൻ പ്രജിത്തേട്ടൻ, ജൂഡ്, അരവിന്ദ്, സൗരവ് എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത സിനിമയാണ്. ഞാനും ജയറാമേട്ടനും ആദ്യമായിട്ട് ചെയ്യുന്ന മലയാള സിനിമയാണ്. ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളൊരു തെലുങ്ക് ചിത്രമാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരു നാടാണ്, പെരുമ്പാവൂരാണ്, അടുത്തടുത്ത വീടാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് തൊട്ടടുത്ത് കണ്ടിട്ടുള്ള സിനിമാ നടൻ എന്ന് പറയുന്നത് ജയറാമേട്ടനാണ്. ചെറിയ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ഞങ്ങളുടെ നാട്ടിലെ സ്റ്റാർ എന്ന് പറയുന്നത് ജയറാമേട്ടനാണ്. അദ്ദേഹത്തിനോടൊപ്പം ഒരു സ്ക്രീനിൽ ഷെയർ ചെയ്യാൻ പറ്റിയതിൽ വലിയൊരു സന്തോഷം. എന്ത് പറഞ്ഞാലും ഞങ്ങൾ അവസാനം പെരുമ്പാവൂരിൽ എത്തി നിൽക്കുന്ന രണ്ടുപേരായിരുന്നു. കൂടെ നിൽക്കുന്നവരെല്ലാം മതി പെരുമ്പാവൂർ കഥ എന്ന് പറയുന്ന രീതിയിൽ ഞങ്ങൾ പെരുമ്പാവൂർ പറഞ്ഞ് എല്ലാവരും പഠിപ്പിച്ചിട്ടുണ്ട്. വലിയൊരു thank you ജയറാമേട്ട, thank you so much. കണ്ണാ, വലിയ സന്തോഷം. ഒരു മോൻ തന്നെയായിരുന്നു എനിക്ക് കണ്ണൻ. ഇഷാനി, സൂര്യ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഓഫ് കോഴ്സ് ഗോപാലേട്ടൻ, കൃഷ്ണകുമാർ സർ, ബാദുഷ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു സിനിമയിൽ ആശ എന്ന് പറയുന്ന എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട എന്റെ നെഞ്ചോട് ചേർന്നൊരു കഥാപാത്രം സമ്മാനിച്ചത്. Thank you so much. Thank you എല്ലാ പ്രേക്ഷകർക്കും കേട്ടോ. നിങ്ങൾ കാരണമാണ് ഞാനൊക്കെ സിനിമയിൽ നിൽക്കുന്നത്. കുടുംബിനിയായ ശേഷം, രണ്ട് മക്കളൊക്കെ ഉണ്ടായ ശേഷം വളരെ വൈകിയാണ് ഞാൻ സിനിമയിൽ വന്നത്. നിങ്ങളുടെയൊക്കെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ സിനിമയിൽ നിലനിന്ന് പോകുന്നത്. Thank you so much. Thank you.
Thank you ma'am, thank you so much.